ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിഗൂഢമായ ബി നിലവറയെക്കുറിച്ച് കേൾക്കാത്തവരായി ആരുമില്ല. എന്നാൽ അതിനേക്കാൾ ഏറെ നിഗൂഢതകൾ ഒളിപ്പിച്ചു വെച്ച മറ്റൊരു മഹാക്ഷേത്രം പമ്പാ നദിയുടെ തീരത്തുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. ലോക പ്രശസ്തമായ ആറന്മുള കണ്ണാടിയുടെയും വള്ളംകളിയുടെയും ഈ മണ്ണിൽ നൂറ്റാണ്ടുകളായി ആരും തുറക്കാത്ത ചില നിലവറകളുണ്ടെന്നത് ഒരു സത്യമാണ്. പമ്പാ നദിയുടെ ജലനിരപ്പിനും താഴെ നിർമ്മിക്കപ്പെട്ട ആ രഹസ്യ അറകളിൽ എന്താണ് ഒളിപ്പിച്ചിരിക്കുന്നത്? അത് വെറുമൊരു വിശ്വാസമാണോ അതോ വരാനിരിക്കുന്ന വലിയൊരു കണ്ടെത്തലിന്റെ സൂചനയോ? ആറന്മുള ക്ഷേത്രത്തിന്റെ വടക്കേ നടയ്ക്ക് താഴെയായി അതിപുരാതനമായ രണ്ട് നിലവറകൾ ഉണ്ടെന്നാണ് ചരിത്രരേഖകൾ സൂചിപ്പിക്കുന്നത്. ഒന്ന് ഉപരിതലത്തിലും മറ്റൊന്ന് പമ്പാ നദിയുടെ അടിത്തട്ടിനോട് ചേർന്നതുമാണ്. വർഷങ്ങൾക്ക് മുൻപ് ഈ നിലവറകൾ തുറക്കാൻ ശ്രമിച്ചവർക്കുണ്ടായ ദുരനുഭവങ്ങൾ ഇന്നും നാട്ടുകാർക്കിടയിൽ ഭീതിയോടെയാണ് പറയപ്പെടുന്നത്. ശത്രുക്കളുടെ ആക്രമണമുണ്ടാകുമ്പോൾ വിഗ്രഹങ്ങളും സ്വർണ്ണാഭരണങ്ങളും ഒളിപ്പിക്കാനായി നിർമ്മിച്ച ഈ നിലവറകളിലേക്ക് പമ്പാ നദിയിൽ നിന്നും ഒരു രഹസ്യ തുരങ്കമുണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നു. പ്രളയകാലത്തു പോലും നശിക്കാത്ത രീതിയിലുള്ള അതിശയകരമായ വാസ്തുവിദ്യയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പഴയകാലത്തെ തിരുവിതാംകൂർ രാജവംശവുമായും പന്തളം രാജകുടുംബവുമായും ആറന്മുളയ്ക്ക് അഭേദ്യമായ ബന്ധമാണുള്ളത്. ശബരിമലയിലെ അയ്യപ്പന് ചാർത്താനുള്ള തിരുവാഭരണങ്ങൾ പണ്ട് സുരക്ഷിതമായി സൂക്ഷിച്ചിരുന്നത് ഇവിടെയായിരുന്നു. പൗരാണിക കാലത്ത് യുദ്ധങ്ങൾ പതിവായപ്പോൾ ഈ അമൂല്യ നിധികൾ സംരക്ഷിക്കാൻ പമ്പയുടെ അടിത്തട്ടിലെ ഈ രഹസ്യ അറകളാണ് ഉപയോഗിച്ചിരുന്നത്. നമ്മുടെ പൂർവികർക്ക് ഇത്രയും സങ്കീർണമായ ഒരു ഭൂഗർഭ നിർമ്മിതി എങ്ങനെ സാധ്യമായി എന്നത് ഇന്നും എഞ്ചിനീയർമാരെ പോലും അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. കേവലം നിധി സൂക്ഷിക്കാനായി മാത്രമല്ല, അപകടഘട്ടങ്ങളിൽ രക്ഷപ്പെടാനുള്ള ഒരു രഹസ്യപാതയായും ഈ തുരങ്കങ്ങൾ ഉപയോഗിച്ചിരുന്നു. പമ്പാ നദിയുടെ മറുകരയിലേക്കെത്തുന്ന നീളമേറിയ ഗുഹകൾ ആറന്മുളയുടെ മണ്ണിലുണ്ടായിരുന്നുവെന്ന് പഴയ തലമുറ സാക്ഷ്യപ്പെടുത്തുന്നു. കാലപ്പഴക്കത്താൽ മണ്ണും മണലും മൂടിപ്പോയ ഈ പൈതൃകങ്ങളെക്കുറിച്ച് ഇന്നും ആഴത്തിലുള്ള പഠനങ്ങൾ നടന്നിട്ടില്ല. നമ്മുടെ മറയ്ക്കപ്പെട്ട പാരമ്പര്യമെന്ന ഈ ചാനലിലൂടെ നാം തിരയുന്നത് ഇത്തരം കണ്ടെത്തപ്പെടാത്ത സത്യങ്ങളാണ്. ആറന്മുളയിലെ ആ രഹസ്യ നിലവറകൾ ഇന്നും ഒരു ചോദ്യചിഹ്നമായി തുടരുന്നു. അവിടെ നിധിയുണ്ടോ ഇല്ലയോ എന്നതിനേക്കാൾ നമ്മുടെ പൂർവികരുടെ ബുദ്ധിയും വാസ്തുവിദ്യാ കൗശലവുമാണ് നമ്മെ അത്ഭുതപ്പെടുത്തേണ്ടത്. ഈ നിഗൂഢതകളെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? ആ നിലവറകൾ തുറക്കപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ മിസ്റ്ററികൾക്കായി ചരിത്രത്താളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.